Kairali news consultant editor കവിയും എഴുത്തുകാരനുമായ NP Chandrasekharan കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ NP Chandrasekharan, ഒരുപക്ഷേ സാനുമാഷിൻ്റെ ഒരു ജീവിത ദർശനമുണ്ട്, അത് അദ്ദേഹം പല ഘട്ടങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കുമാരനാശാൻ്റെ ആ കവിതാശകലങ്ങൾ പല ഘട്ടങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലെ വിവേകികൾ എന്ന് അദ്ദേഹം കൂടെ കൂടെ പറയാറുണ്ടായിരുന്നു. മറ്റു മനുഷ്യർക്ക് ഉതകേണ്ടതാണ് സ്വന്തം ജീവിതമെന്ന് അദ്ദേഹം എഴുത്തിലൂടെയും കവിതയിലൂടെയും പ്രസംഗത്തിലൂടെയും തെളിയിച്ചുകൊണ്ടേയിരുന്നു. എങ്ങനെ ആ നഷ്ടത്തെ വിലയിരുത്താൻ കഴിയുന്നു?
സിജു ഇപ്പോ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. സാനുമാഷ് സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് എങ്ങനെ ഉതകണം എന്ന് ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ നമ്മൾ ചിന്തകനാണ്, അധ്യാപകനാണ്, പ്രഭാഷകനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, നിരൂപകനാണ് എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം പതിറ്റാണ്ടുകൾ കേരളത്തിൽ തിളങ്ങി നിന്ന ഒരുപാട് തലമുറകളുടെ ഒരു മൂല്യമൂർത്തി ആയിരുന്നു എന്നാണ് പറയാവുന്നത്. അദ്ദേഹം അടിസ്ഥാനപരമായിട്ട് ഒരു മാനവികതാവാദിയായിരുന്നു. മാനവികതാവാദത്തിന് പലപ്പോഴും അത് പിന്തുടരുന്ന ആളുകൾ എവിടെയാണ് ചേർന്ന് നിൽക്കുക എന്ന് നമുക്ക് പറയാനാവില്ല. അവരവരുടെ മനസ്സാക്ഷിയുടെ നിമന്ത്രണത്തിനനുസരിച്ച് അപ്പോഴപ്പോൾ നിലപാടുകളെടുത്ത് നിലകൊള്ളും. പക്ഷേ അത്തരത്തിലുള്ള ശുദ്ധ മാനവികതാവാദികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എപ്പോഴും മനുഷ്യപക്ഷത്ത്, പുരോഗതിയുടെ പക്ഷത്ത് നിലയുറപ്പിച്ച ഒരു മനുഷ്യനായിരുന്നു സാനുമാഷ് എന്ന് പറയാം. അദ്ദേഹം അധ്യാപകനായിരുന്നു എന്ന് പറയുമ്പോൾ ഞാനൊന്നും അദ്ദേഹത്തിന്റെ നേരെ ക്ലാസ്സിലിരുന്ന് പഠിച്ച ഒരു വിദ്യാർത്ഥിയല്ല. പക്ഷേ എന്നെ പോലുള്ളവർക്ക്, എൻ്റെ കാലത്ത് ജീവിച്ചിരുന്നവർക്ക്, സാനുമാഷ് അധ്യാപകനായിരുന്ന കാലത്തൊക്കെ ജീവിച്ചിരുന്ന തലമുറകൾക്ക് അവരെയൊക്കെ ഏകലവ്യന്മാരാക്കി മാറ്റിയ ഒരു അധ്യാപകനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഏകലവ്യ ശിഷ്യരല്ലാതെ ആരും ആ കാലത്ത് കേരളത്തിൽ ജീവിച്ചിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. സാനുമാഷുടെ ക്ലാസുകൾ എപ്പോഴും ക്ലാസ് മുറിക്ക് പുറത്തു ഉള്ള കാര്യങ്ങൾ കൂടി വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന, സാമ്പ്രദായിക പഠന വിധികൾക്കപ്പുറത്തേക്ക് ക്ലാസുകളെ കൊണ്ടുപോയിരുന്ന ഒരു രീതിയിലായിരുന്നു എന്ന് ഒരുപാട് സുഹൃത്തുക്കൾ സാക്ഷ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരു സിനിമയിൽ തന്നെ അങ്ങനെ ഒരു പരാമർശമുണ്ടല്ലോ. സാനുമാഷ് പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിലെ ബെഞ്ചുകളിൽ നിന്ന് എഴുന്നേറ്റവരാണ്, അവിടെ ഇരുന്ന് പഠിച്ചവരല്ല ലോകത്തെ കാലത്തെ നയിച്ചത് എന്ന് മാഷ് പറയാറുണ്ട് എന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. അതൊരു പക്ഷേ 87-ൽ അദ്ദേഹം എറണാകുളത്ത് മത്സരിച്ചപ്പോ നമ്മളത് കാണുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രിയങ്കരരായ പൂർവ്വ വിദ്യാർത്ഥികൾ നിറഞ്ഞൊരു പ്രദേശമാണ് എറണാകുളം. അവർ ഒന്നാകെ വീടുകളിൽ നിന്ന്, അവരുടെ ജീവിത ഇടങ്ങളിൽ നിന്ന് പൊട്ടിയൊഴുകി വന്നുള്ള ഒരു പ്രചാരണ പ്രവർത്തനമാണ് അന്ന് കണ്ടത്. സാനുമാഷിന്റെ സ്ഥാനാർത്ഥിത്വം അന്ന് അക്ഷരാർത്ഥത്തിൽ എറണാകുളത്തെ അതിന്റെ ആത്മാവിനെ പിടിച്ചു കുലുക്കുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വലതുപക്ഷത്തിന്റെ കുത്തക സീറ്റായിരുന്ന എറണാകുളത്ത് വെന്നിക്കൊടി പാറിച്ച് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് പക്ഷെ അദ്ദേഹം ജയിച്ചു കയറുന്നതും നിയമസഭാ സാമാജികനാകുന്നതും നമ്മൾ കണ്ടു. 1926 ആലപ്പുഴയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ആലപ്പുഴ ഒരു ദ്രുതമാറ്റത്തിലൂടെ കടന്നു പോകുന്ന ആ കാലം അദ്ദേഹത്തെ സൃഷ്ടിക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആ ആലപ്പുഴയെ അന്ന് ആവേശിച്ച ജീവിത മൂല്യങ്ങൾ മുഴുവൻ സ്വാംശീകരിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നും പറഞ്ഞു വെക്കണം. ഹ്യൂമനിസ്റ്റുകളിൽ നിന്ന് പുരോഗമന പക്ഷത്ത് വരികയും തന്റെ പല സഹപ്രവർത്തകരിൽ നിന്നും വ്യത്യസ്തമായി പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുകയും വിവാദരഹിതമായി അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ മലയാളികൾക്ക് മുമ്പിൽ എന്നും ഒരു മാതൃകയായി തിളങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ക്ലാസുകൾ അവസാനിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രഭാഷണം നിലച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ ഇനി ഉണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ ചരിത്രത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ക്ലാസ് എടുക്കുകയും നമ്മളെ പഠിപ്പിക്കുകയും നമ്മളിലേക്ക് ചിന്തയുടെ വെളിച്ചം പകരുകയും ചെയ്യും എന്ന് ഉറപ്പാണ്. സിജു,
ശ്രീ NP ഒരുപക്ഷെ താങ്കൾ പറഞ്ഞത് തന്നെയാണ്. രണ്ട് പദപ്രയോഗങ്ങളാണ്. ഒന്ന്, കേരളത്തെ ഒരു ക്ലാസ് മുറിയാക്കിയ അധ്യാപകനായിരുന്നു സാനുമാഷ്. പിന്നീട് താങ്കൾ ഉപയോഗിച്ചൊരു പദം മൂല്യമൂർത്തി എന്നുള്ള അർത്ഥത്തിൽ. ഈ ഒരുപക്ഷെ സാനുമാഷെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഈ സാഹിത്യ വിമർശകൻ, അധ്യാപകൻ, പ്രാസംഗികൻ, പുരോഗമന ആശയങ്ങളുടെ എഴുത്തുകാരൻ എന്നതിനുപ്പുറത്തെ അതിനുമപ്പുറം അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ മലയാളി എങ്ങനെയാണ് വായിച്ചതെന്നുള്ളത്. കാരണം നമുക്കറിയാം, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എഴുതിയ അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര ഗ്രന്ഥം ഒരുപക്ഷേ ചങ്ങമ്പുഴയെക്കുറിച്ചൊക്കെ, ചങ്ങമ്പുഴ ആരായിരുന്നു, ചങ്ങമ്പുഴയുടെ രചന എങ്ങനെയായിരുന്നു, ചങ്ങമ്പുഴയെ ആ കാലഘട്ടം സ്വാധീനിച്ചെന്നൊക്കെ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറഞ്ഞ പുസ്തകം വായിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ ആ ജീവചരിത്രകാരൻ എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ കൂടി ഒന്ന് വിലയിരുത്തിയാൽ നന്നായിരിക്കും.
അദ്ദേഹം ജീവചരിത്രകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ നോക്കുമ്പോൾ നമ്മൾ ഈ കാണുന്നത്, നമുക്ക് നമ്മുടെ മുൻമുറക്കാരായ ഒരു മനുഷ്യന്റെ ജീവിതം നമ്മൾ പിൻഗാമികൾ കാണുമ്പോൾ എങ്ങനെ കാണണം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ജീവിച്ചിരുന്ന ഒരാളുടെ ജീവിതം, ചങ്ങമ്പുഴയൊക്കെ അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ കൂടിയാണല്ലോ.
ജീവിതം നമ്മൾ എങ്ങനെ കാണണം എന്നതിന്റെ നല്ല നിദർശനമാണത്. ഒരാളുടെ ജീവചരിത്രത്തിലേക്ക് എത്തി നോക്കുകയും അതിൽ നിന്ന് വിവാദ കഥകൾ ഉണ്ടാക്കി വിറ്റ് ജീവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എങ്ങനെയല്ല ഒരു ജീവിതത്തെ കാണേണ്ടത്, ഒരു ജീവിതത്തിൽ നിന്ന് എന്താണ് പകർത്തേണ്ടത്, എന്താണ് മനസ്സിലാക്കേണ്ടത്, ഒരു ജീവിതത്തിന്റെ അർത്ഥം അതിന്റെ സാഹചര്യത്തിൽ എവിടെയാണ് എങ്ങനെയാണ് കാണേണ്ടത് എന്നാണ് അദ്ദേഹം തന്റെ വിഖ്യാതമായ ജീവചരിത്രങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തന്നത്. അദ്ദേഹത്തിന്റെ എഴുത്ത് മുഴുവൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്നതുപോലെ തന്നെ ഇങ്ങനെ പ്രകാശം പരത്തുന്ന അക്ഷരങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ചങ്ങമ്പുഴയെ കുറിച്ച് നമ്മൾ വേണ്ടതും വേണ്ടാത്തതുമായിട്ട് ഒരുപാട് കേൾക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ചങ്ങമ്പുഴ നമ്മളെ ആവേശിച്ചത്, എങ്ങനെയാണ് ചങ്ങമ്പുഴ ഇവിടെ ജീവിച്ചത്, എന്തുകൊണ്ട് മലയാളികൾക്ക് ചങ്ങമ്പുഴ പ്രിയങ്കരനാവുന്നു എന്ന് നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ആ ഒരു വിശേഷണം തന്നെ ചങ്ങമ്പുഴയ്ക്കുള്ള എത്ര മികച്ച ഒരു വ്യാഖ്യാനമാണ് എന്ന് നോക്കൂ. അത്തരത്തിൽ തന്നെ ഗുരുവിന്റെ ജീവിതം ശരിയായും തെറ്റായും വ്യാഖ്യാനിക്കപ്പെടുകയും ഗുരുവിനെ മാതൃകയായും തെറ്റായ മാതൃകയായും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്നൊരു കാലമാണിത്. ഗുരുവിന്റെ ജീവിതത്തെ എങ്ങനെ കാണണം എന്നത് വിവാദകരമായി നിലനിൽക്കുന്ന ഒരു കാലമാണിത്. ഗുരു ആ കാലത്താണ് ഗുരു ചരിത്രത്തിൽ എന്താണ് ചെയ്തത്, ഗുരു ആരായിരുന്നു, ഗുരു എത്തരത്തിലുള്ള ഒരു സന്യാസി വര്യനായിരുന്നു എന്ന് കണ്ടെത്തുന്ന, അത് സ്വന്തം ചിന്തയിൽ നിന്ന് കണ്ടെത്തുകയല്ല, തെളിവുകളോടുകൂടി കണ്ടെത്തുന്ന ഒരു കൃതിയായി അത് മാറുന്നു. എങ്ങനെയാണ് ജീവിതങ്ങളെ സമീപിക്കേണ്ടത് എന്ന് കേരളത്തെ പഠിപ്പിച്ച എന്നും മാതൃകയായി നിൽക്കുന്ന ജീവചരിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെത് എന്ന് പറയാം. അദ്ദേഹം എഴുതിയ ഔപചാരിക ജീവചരിത്രങ്ങൾ മാത്രമല്ല, ലോകത്തെവിടെയും ഉണ്ടായിട്ടുള്ള ജീവിതങ്ങളെ അദ്ദേഹം എങ്ങനെ കണ്ടു എന്ന് അദ്ദേഹത്തിന്റെ ഒട്ടേറെ ലേഖനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. മറ്റൊരു കാലത്ത് ജീവിച്ചിരുന്ന കൃതികൾ എങ്ങനെ ഇക്കാലത്തും ജീവിച്ചിരിക്കുന്നു എന്നാണ് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നിരൂപണങ്ങൾ കാട്ടുന്നത്. അദ്ദേഹം ചെയ്തത് എല്ലാം എല്ലാ സമയത്തും സത്യത്തിൽ പുസ്തകങ്ങളുടെ, മനുഷ്യരുടെ, സംസ്കാരങ്ങളുടെ, സാംസ്കാരിക പ്രതിഭാസങ്ങളുടെ, പ്രസ്ഥാനങ്ങളുടെ ജീവചരിത്രം തന്നെയായിരുന്നു. അങ്ങനെ ജീവചരിത്രമായി ലോകത്തെ നോക്കിക്കണ്ട് മനസ്സിലാക്കുക എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ധൈഷണികനായിരുന്നു അദ്ദേഹം എന്നുകൂടി അദ്ദേഹത്തിന്റെ ഈ വിയോഗവേളയിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ കഴിയും സിജു.